നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Muslim league പാർട്ടിയുടെ ഓഫീസുകൾ എപ്പോഴും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂടി നേതൃത്വം നൽകുന്നതാകണമെന്ന സ്ഥാപക നേതാക്കന്മാരുടെ ആഗ്രഹം പരിപൂർണമായ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ assistant secretary M P Muhammad Koya.
Shihab Thangal health കെയറിൻ്റെ കീഴിൽ നമ്മൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട അഹമ്മദ് മൂസ സാഹിബിനെ പോലെയുള്ള ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ടാണ് ആളുകൾക്ക്, രോഗികൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാനുള്ള സംഗതികളൊക്കെ നമ്മളിവിടെ സമാഹരിച്ചതും അത് കാലങ്ങളായി നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് പാർട്ടി പ്രവർത്തകരുടെ മാത്രം കോൺട്രിബ്യൂഷനോടുകൂടി ഉണ്ടാക്കിയ പ്രവർത്തന ഫണ്ട്, ആ പ്രവർത്തന ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ഇവിടെ പാർട്ടിയുടെ സജീവമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയെ അതിനുവേണ്ടി അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് പാർട്ടിക്ക് അതിൻ്റെ ഓഫീസുകൾ എപ്പോഴും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂടി നേതൃത്വം നൽകുന്നതാവണം എന്ന അതിൻ്റെ സ്ഥാപക നേതാക്കന്മാരുടെ അവരുടെ കൺസെപ്റ്റ് അത് പരിപൂർണമായ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചെറിയ തോതിലുള്ള റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ, പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിൽക്കാതെ നിലക്കാതെ ഇനിയും അഭംഗുരം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ ഓഫീസ് സജീവമാകാൻ സർവശക്തനായ പടച്ചതമ്പുരാൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും.
അജിതപ്പടി മുസ്ലിം ലീഗ് ഓഫീസും ശിഹാബ് തങ്ങൾ ഹെൽത്ത് കെയറും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുനാവായ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ അജിതപ്പടിയിലാണ് മുസ്ലിം ലീഗ് ഓഫീസും ശിഹാബ് തങ്ങൾ ഹെൽത്ത് കെയറും പുതുതായി പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഓഫീസ് അശരണർക്കും ആലംബഹീനർക്കും അത്താണിയായി മാറട്ടെയെന്നും മുസ്ലിം ലീഗ് ദേശീയ തലത്തിൽ പ്രവർത്തനം വിപുലീകരിക്കുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിലെ ദുർഭരണത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്ക് കരുത്തു പകരുവാനുള്ള വേദിയായി മാറട്ടെയെന്നും മുഹമ്മദ് കോയ പറഞ്ഞു. കെ പി ഹസൻ അധ്യക്ഷത വഹിച്ചു.
ഹെൽത്ത് കെയർ ഇവിടെ സ്ഥാപിതമായിട്ട് കുറേ കാലങ്ങളായി. ഞാനും അതിന്റെ കൂടെ ഏഹ്, ആ സമയം മുതലേ കോയ സാഹിബിന്റെ ഏഹ്, നിർദ്ദേശപ്രകാരം അതിന്റെ കൂടെ തന്നെ ഒപ്പം തന്നെ ഉണ്ട്. എന്തായാലും ആ ഓഫീസ് പെട്ടെന്ന് മാറേണ്ടി വന്നു. ഇവിടെ പുതിയ ഓഫീസുമായി മുസ്ലിം ലീഗിന്റെ കാരുണ്യ പ്രവർത്തനത്തിന് അതിന്റെ ഒപ്പം നിൽക്കാൻ അജിതപ്പടിയിലെ ഈ സെൻറ്ററിനും കൂടി കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി മുന്നോട്ട് പോകാൻ ഒരുപാട് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഖത്തർ കെ എം സി സി നേതാവും മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗവുമായ ഹമദ് മൂസ, വൈറ്റ് ഗാർഡ് സംസ്ഥാന ക്യാപ്റ്റൻ സിറാജ് പറമ്പിൽ, കുഞ്ഞാലി വി പി, അബ്ദുൽ ഖാദർ ചെറിയമുണ്ടം, കൊട്ടാരത്ത് സിദ്ദീഖ്, V P Kabir, Ahmed Kutty M P എന്നിവർ സംസാരിച്ചു. News ninety nine Tirur.